കേരളാവിഷൻ ക്ലസ്റ്റർ സംരംഭക കുടുംബ സംഗമം പൊന്നാനി ബിയ്യം കായലോരത്ത് നടന്നു. സിഒഎ പൊന്നാനി മേഖലയ്ക്ക് കീഴിൽ പ്രവർത്തിച്ചു വരുന്ന കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഡിജിറ്റൽ TV വിതരണക്കാരായ TFSL, CKVN, PNI ക്ലസ്റ്ററുകളിലെ സംരംഭകരും കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങ് സിഒഎ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺ കുമാർ ഉദ്ഘാടനം ചെയ്തു. Cable TV operators association Ponnani, Maranchery, Changaramkulam ക്ലസ്റ്ററുകളുടെ കുടുംബസംഗമവും പുതുവത്സരാഘോഷവുമാണ് ബിയ്യത്ത് വെച്ച് നടന്നത്. പൊന്നാനി LLP MD MK Suresh സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗോൾഡ് കേരള വിഷൻ MD Rajmohan അധ്യക്ഷത വഹിച്ചു.
2025 നമ്മളെ വിട പറയുകയാണ്. 2026 നമ്മളെ പിന്നെ സ്വീകരിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സമയത്തിൽ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും നമുക്കുണ്ട്. അത് വ്യക്തിപരമായിട്ടും നമ്മുടെ സ്ഥാപനത്തിന്റെ ഭാഗമായിട്ടും ഒക്കെ ഉണ്ട്. ഇപ്പം നമുക്കറിയാലോ, ഇവിടുത്തെ ക്ലസ്റ്ററുകൾ ഒരുപാട് മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ കേരളാവിഷൻ എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്തരം ഒരു മാതൃകാപരമായ പ്രവർത്തനം ഈ പൊന്നാനി മേഖലയിൽ നിന്നുണ്ടാവട്ടെ എന്ന് മാത്രമാണ് ഈ സമയത്ത് എനിക്ക് ഇവിടെ പറയാനുള്ളത്.
സിഒഎ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺകുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഈ ചടങ്ങിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് കേബിൾ TV ഓപ്പറേറ്റർമാർ, അവരുടെ കുടുംബങ്ങൾ, അവരുടെ ജോലിക്കാർ, അവരുടെ കുടുംബങ്ങൾ എല്ലാവരും ചേർന്ന ഒരു വലിയ കുടുംബത്തിന്റെ ഒരു സാന്നിധ്യമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും മറ്റു പല മേഖലകളിലും കാണാത്തൊരു പ്രത്യേകത പൊന്നാനി മേഖലയിലെ ഈ സംഘടനാ പ്രവർത്തനത്തിനിടയിൽ ഞങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ട കാര്യമാണ്. ഏതൊരു സാധ്യതയുണ്ടെങ്കിലും ആ സാധ്യതയൊക്കെ പ്രയോജനപ്പെടുത്തുവാൻ, ഇപ്പോൾ ഒരു മീറ്റിംഗ് വിളിക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂറുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ ഒരു മീറ്റിംഗും കൂടി ഷെഡ്യൂൾ ചെയ്യുന്ന, വളരെ കൃത്യനിഷ്ഠതയോട് കൂടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന, അതായത് ഒരു സമയം പോലും പാഴാക്കാതെ കാര്യങ്ങൾ കൃത്യതയോടെ നിറവേറ്റാൻ ഒരു നല്ല നേതൃത്വം പൊന്നാനി മേഖലയ്ക്കുണ്ട്. അത് ഞാൻ എടുത്തു പറയുന്നു, നമ്മുടെ കാരണവരായിട്ടുള്ള രാജേട്ടന്റെ ഒരു സാന്നിധ്യം തന്നെ അതെല്ലാവർക്കും ഒരു പ്രചോദനമാണ്. ഞങ്ങളെപ്പോലെയുള്ള വളർന്നു വരുന്ന കേബിൾ TV ഓപ്പറേറ്റർമാർക്ക് ഏറ്റവും വലിയൊരു പ്രചോദനമായിട്ടുള്ളൊരു നേതാവ് തന്നെയാണ് നിങ്ങളുടെ പൊന്നാനി മേഖലയ്ക്ക് അകത്തുള്ളത്. ഞങ്ങൾ അഭിമാനപൂർവ്വം തന്നെ അത് പറയുന്നു. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു നല്ല പാട്ടുകാരി, നമ്മുടെ സുരേഷ് ചേട്ടന്റെ റിലേറ്റീവ്, അവളെ നല്ല മനോഹരമായ പാട്ടുകൾക്കൊക്കെ കേൾക്കാൻ കാത്തിരിക്കുന്ന ഈ സമയത്ത് ഒരു ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല.
ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഗൗതമി പ്രശാന്ത് മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ ഗൗതമി പ്രശാന്തിനെ ആദരിച്ചു.
നക്ഷത്ര പൊന്നാണി ചെപ്പിൽ കിനാവിന്റെ നീറ്റം നിറയ്ക്കുന്നതാര്? കാണാപ്പുറം കടന്നെത്തുന്ന കാറ്റിന്റെ കണ്ണീരിൽ മുത്തുന്നതാര്? കാതോരം പാടാൻ വാ, പാഴ്പൂരം കാണാൻ വാ, കാതോരം പാടാൻ വാ, പാഴ്പൂരം പാടാൻ വാ.
ജും തജും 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 ജും തജും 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 തജും.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓഹോ കൊണ്ടുവാ.
KCCL director P Raghunath, COA Malappuram ജില്ലാ സെക്രട്ടറി സാജിദ്, COA Malappuram ജില്ലാ ട്രഷറർ ബി മുസ്തഫ, എക്സിക്യൂട്ടീവ് അംഗം മജീദ്, CKVN director Fazlur Rahman തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുതുവത്സരാഘോഷവും കലാപരിപാടികളും അരങ്ങേറി.
அப்படி போடு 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 அத்தி போடு கண்ணாலே, இப்படி போடு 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 ஈட்டி போடு கையாலே.
உன்னோடு ஒரு சுத்த உப்ப மூட்டி அடிக்கிற, உன்னோடு கண்ணாம்பொத்தி கண்ணாம்பொத்தி ஆட வர இந்த நடை போதுமா, இன்னும் கொஞ்சம் வேணுமா? இந்த நடை போதுமா, என்ன கொஞ்சம் வேணுமா? ஏய், இந்த நடை போதுமா, என்ன கொஞ்சம் வேணுமா?
அப்படி போடு போடு.
NCV news, Ponnani.